നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ നയതന്ത്ര ബന്ധമാണ് ഇനി എല്ലാ ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ narendramodiയുടെ യു.കെ സന്ദർശനമാണ് വാർത്തകളിൽ ചർച്ചയാകുന്നത്. ഇന്ത്യക്ക് ചരിത്രപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുകയാണത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ലണ്ടനിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹം നൽകിയത്. ഭാരതത്തിന്റെ ആഗോള പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നതിലും സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതിലും ഈ സന്ദർശനം നിർണായകമാകും. ഇന്ത്യ യു.കെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കുന്നതിനാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ പ്രാമുഖ്യം നൽകിയത്. ദീർഘകാല ചർച്ചകൾക്കൊടുവിൽ യാഥാർത്ഥ്യമായ ഈ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. സുഗന്ധവ്യഞ്ജനങ്ങൾ, തേയില, കാപ്പി, ടെക്സ്റ്റൈൽസ്, സോഫ്റ്റ്വെയർ, കായിക ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടനിൽ തീരുവ ഒഴിവാക്കുന്നത് ഇന്ത്യൻ കയറ്റുമതിക്ക് വലിയ ഉത്തേജനം നൽകും. കൂടാതെ ഇലക്ട്രോണിക്സ് മേഖലകളിലും 0 തീരുവയ്ക്ക് യു.കെ സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യൻ തൊഴിലാളികളിൽ നിന്ന് സാമൂഹ്യ സുരക്ഷാ നികുതി ചുമത്തുന്നതും ഒഴിവാക്കുന്നത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി മോദി നടത്തിയ ചർച്ചകൾ ഊർജം, പ്രതിരോധം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിന് വഴിയൊരുക്കും. ചാൾസ് മൂന്നാമൻ രാജാവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചകൾ ഇന്ത്യയും യുകെയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കും. കൂടാതെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട യുകെയിലേക്ക് കടന്ന വിജയ് മല്യ, നീരവ് മോദി തുടങ്ങിയവരെയും ഖലിസ്ഥാൻ ഭീകരരെയും ഇന്ത്യക്ക് കൈമാറുന്ന വിഷയവും ചർച്ചയായതായാണ് വിവരം. ഇത് രാജ്യത്തിന്റെ നിയമവാഴ്ചയോടുള്ള പ്രതിബദ്ധതയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ദൃഢനിശ്ചയവും ഉയർത്തിക്കാട്ടുന്നു. ലണ്ടനിലെത്തിയ പ്രധാനമന്ത്രിക്ക് ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ചേർന്ന് ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. ത്രിവർണ പതാകയേന്തി മോദി മോദി വിളികളോടെ തടിച്ചുകൂടിയ ജനസഞ്ചയം പ്രധാനമന്ത്രിയോടുള്ള അവരുടെ സ്നേഹവും പിന്തുണയും വിളിച്ചോതി. ഇത് ലോകവേദിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയും സ്വന്തം രാജ്യത്തിന്റെ നേതാവിനോടുള്ള പ്രവാസികളുടെ ആദരവിനെയും എടുത്തു കാണിക്കുന്നു. യു.കെ സന്ദർശനത്തിന് ശേഷം മോദി മാലദ്വീപിലേക്ക് പോകും. ജൂലൈ 26-ന് മാലദ്വീപിന്റെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്ന മോദി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി വിപുലമായ ചർച്ചകൾ നടത്തും. ഇത് അയൽപ്പക്കത്തിന് പ്രഥമ പരിഗണന എന്ന ഇന്ത്യയുടെ നയത്തിന് കൂടുതൽ കരുത്തു പകരുന്നതാണ്. പ്രധാനമന്ത്രി narendramodiയുടെ ഈ യു.കെ സന്ദർശനം ഇന്ത്യയെ ആഗോള ശക്തിയായി ഉയർത്തുന്നതിനുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. സാമ്പത്തികമായും നയതന്ത്രപരമായും ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കുന്ന ഈ നീക്കങ്ങൾ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ്. Web desk Tatwamayi TV.